ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ചോക്ലേറ്റ് ഐറ്റം തയ്യാറാക്കിയാലോ? ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചോക്ലേറ്റ് ട്രഫിളാണ്. ഇന്ന് നമുക്ക് പലതരത്തിലുള്ള ചോക്ലേറ്റും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാനിവിടെ വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ വളരെ എളുപ്പത്തിൽ ചോക്ലേറ്റ് തയ്യാറാക്കാമെന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്കൊരു പാൻ നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഏതായാലും കുഴപ്പമില്ല. നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് ചൂടാവാൻ അനുവദിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടിന്നോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഹോം മെയ്ഡ് കണ്ടൻസ്ഡ് മിൽക്കാണ് ഉപയോഗിക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. ശേഷം നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കണം. നല്ലവണ്ണം മിക്സ് ആകണം. ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത് നമ്മുടെ മിശ്രിതം നല്ലവണ്ണം പാനിൽ നിന്ന് വിട്ടുവരുന്ന ഒരു സമയമാണ്. കൈ ഇളക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഏകദേശം ഒരു 5-6 മിനിറ്റ് ഇതിന് മതിയാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മിക്സ് നല്ലവണ്ണം പാനിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ട്. ഇതൊരല്പം കൂടി നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ നമുക്ക് ചോക്ലേറ്റ് തയ്യാറാക്കാൻ ആവശ്യമുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്കിതൊന്ന് റൂം ടെമ്പറേച്ചറിൽ വെച്ച് നല്ലവണ്ണം ഒന്ന് തണുക്കാൻ അനുവദിക്കണം. അതിനുശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് 1 മണിക്കൂറോളം സെറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ മിക്സ് നല്ലവണ്ണം ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ 1 മണിക്കൂറോളം വെക്കാം. 1 മണിക്കൂറിന് ശേഷം നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലൊന്നാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് തയ്യാറാക്കാം. ഇതിൽ നിന്ന് അല്പമെടുത്ത് കൈ ഉപയോഗിച്ച് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതാക്കിയെടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ ചോക്ലേറ്റും തയ്യാറാക്കാം.
ഇപ്പോൾ നമ്മുടെ easy and yummy chocolate ready ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.